ഹായ് സഹോദരന്മാരെ, വീണ്ടും ലക്ഷദ്വീപിലേക്കുള്ളൊരു യാത്രയിലാണ്. ഇപ്പോൾ കപ്പലിൽ കയറിയിട്ടുണ്ട്. കപ്പലിൽ കയറിയിട്ട് കപ്പൽ പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം രണ്ടര മണിയാകാറായി. നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം വാർപ്പിലാണ്. കപ്പൽ ഇവിടുന്ന് ഇതുവരെ പോവാനായിട്ടില്ല, പോയിട്ടില്ല, നീങ്ങി തുടങ്ങിയിട്ടില്ല. എങ്കിലും സ്റ്റാർട്ടിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. പോവാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം അല്പസമയത്തിനുള്ളിൽ നമ്മളെ കപ്പൽ ഇവിടുന്ന് പുറപ്പെടുന്നതാണ്. അപ്പോൾ ബിത്ര ഐലൻഡിലെ ആർ ഒ പ്ലാന്റ് റിപ്പയറിങ് സംബന്ധമായിട്ടാണ് ഞാൻ ഐലൻഡിലേക്ക് പോകുന്നത്, ബിത്രയിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ വീണ്ടും അവിടുത്തെ മെഷീൻ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള എൻജിനീയേഴ്സ്, അവിടെയുള്ള ടെക്നീഷ്യന്മാർ
Attention all captain, M M D surveyor will board the vessel shortly. M M D surveyor will board the vessel shortly. Thank you.
അവിടെയുള്ള ടെക്നീഷ്യന്മാർ നോക്കിയിട്ട് ശരിയായിട്ടില്ല. ഇപ്പോൾ കപ്പൽ പുറപ്പെടാനായിട്ടുള്ള അനൗൺസ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇംഗ്ലീഷിലും മലയാളത്തിലും മാറി മാറി വരും. അപ്പോൾ ഏകദേശം അധികം താമസിയാതെ നമ്മൾ കപ്പൽ പുറപ്പെടും എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ബാക്കി കാഴ്ചകളൊക്കെ കപ്പൽ പുറപ്പെട്ട് യാത്രക്കിടയിൽ പരമാവധി നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ആർ ഒ പ്ലാന്റ്, കടൽ വെള്ളം ശുദ്ധീകരിച്ച് കുടിവെള്ളമാക്കുന്ന പ്ലാന്റിൻ്റെ പ്രവർത്തനവും നിങ്ങൾക്ക് കാണിച്ചു തരും. ഇത് ബാക്കി കാര്യങ്ങൾ വഴിയെ നമുക്ക് കാണാം. കപ്പലിൻ്റെ അകമാണിത്. ഒന്നൊക്കെ ഒന്ന് കണ്ടു നോക്ക്. കപ്പലിൻ്റെ ക്രെയിനാണ്. സാധനങ്ങൾ തൂക്കിയെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റാനൊക്കെ ഉള്ള ക്രെയിനാണ്. എല്ലാ സംവിധാനവും ഇവിടെ ഉണ്ട്. എൻജിൻ റൂമാണ്. ഇതൊരു ലൈഫ് ബോട്ടാണ്. ഇത് കുറച്ച് വലിയ സാധനമാണ്. ഈ ലൈഫ് ബോട്ട് വന്നിട്ട് ഇത് എന്തൊക്കെയോ പരിപാടികൾ അതിനകത്തുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയില്ല. കൂടുതൽ അറിയാവുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് സംസാരിക്കാം. ഇവിടെ ഒരു നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹത്തിനോട് കുറച്ച് കാലം ലക്ഷദ്വീപിലുള്ള നമ്മളുടെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹത്തിനോട് ഏത് ദ്വീപിലാണെന്നും എന്താണൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇക്ക ഏത് ഏത് ദ്വീപിലാ?
ഞാൻ കിൽത്താൻ.
കെൽത്താൻ.
Attention please, stand up for please.
ഈ കപ്പൽ ഇനി എപ്പോഴാ ഇവിടുന്ന് നീങ്ങി തുടങ്ങുക?
ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആവും.
ഞങ്ങൾ ഇത് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ.
ആ, അടുത്തുള്ള പ്രശ്നമില്ല.
മൂന്ന് മണിയാവും അല്ലേ?
ഏകദേശം.
പിന്നെ ഇത് വീട്ടിൽ ഞങ്ങൾക്കൊരു പുതിയ അനുഭവമാണ്. അപ്പോ നിങ്ങളെ പോലെയുള്ള ആളുകളോട് ചോദിച്ചാലാണ് ഞങ്ങളെ വീട്ടിലുള്ളവർക്ക് ഇതിനെ ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റാതാണ്.
ആ, പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
അപ്പോ പിന്നെ മൂന്ന് മണിയാവും ഇവിടുന്ന് പോകണമെങ്കിൽ. കിൽത്താനിൽ നാളെ രാവിലെ എത്തൂലേ?
ഇല്ല, ഫസ്റ്റ് ചെത്ലാമാണ്.
ചെത്തലാം. ആ ആദ്യം എത്തുന്നത് ചെത്തലാം, അത് നാളെ രാവിലെ.
അപ്പോൾ ആ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ മിക്കവാറും ചെത്ലാം എത്തും.
ആ അത് കഴിഞ്ഞ്
അവിടെ നാളെ ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു ഒരു മണി രണ്ട് മണിയാകുമ്പോൾ കിൽത്താനിലെത്തും.
എത്തും. ആ പിന്നെ അവിടുന്ന് രാത്രി എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വീണ്ടും പോകും. ഞാൻ ബിത്രയിലേക്കാണ്.
ആ, അത് ഇത്രയിലേക്ക് പിറ്റേ ദിവസം രാവിലെ മോർണിംഗ് ആറ് മണി
എട്ട് ആ എട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു എട്ട് മണിയൊക്കെ ആവും.
എട്ട് മണിക്കാവും.
ഇപ്പൊ ഈ ഈ സമയത്തുള്ള കടലിലെ യാത്ര എങ്ങനെ? ടഫ്
ഇപ്പോൾ വലിയ റഫില്ല, അത്യാവശ്യം ശാന്തമാണ്.
ഇല്ല. ആ റഫ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഇവിടെയൊക്കെ ഇരിക്കാൻ കഴിയുമോ?
ഓ, ഇരിക്കുകയൊക്കെ ചെയ്യാം.
വെള്ളം ഇങ്ങോട്ടൊക്കെ
ഓവർ റഫാകുമ്പോൾ മാത്രം ചെറുതായിട്ട് വെള്ളം തെറിക്കും, വലിയ റോളിംഗ് ഉണ്ട്,
ആ ഓലച്ചിൽ ഒലച്ചിലുണ്ടാവും.
അപ്പോൾ ചെറിയ പ്രയാസം ഉണ്ടാവും.
നിങ്ങൾ എന്ത് ജോലിയാണ് അവിടെ ചെയ്യുന്നത്?
ഞാൻ പള്ളിയിൽ പിന്നെ ഈ ഫൈബർ വർക്കൊക്കെ ചെയ്യും ബോട്ടിൻ്റെ.
ആ വർക്കൊക്കെ ചെയ്യും. പേര് അമീനുള്ള.
അമീനുള്ള.
സ്ഥിരം ഈ ദ്വീപിൽ തന്നെ ജനിച്ചു വളർന്നൊക്കെ?
ജനിച്ചു വളർന്ന പിതാ പിതാമഹന്മാരൊക്കെ അവിടെയാണ്.
ഒക്കെ ഇവിടെ തന്നെ. ഓക്കെ.
സാർ എവിടെ കേരളത്തിലെ?
ഞാൻ മലപ്പുറം മഞ്ചേരി.
മഞ്ചേരി. ആ, ഞാൻ വളാഞ്ചേരി അവിടെയൊക്കെ എനിക്കറിയാം.
മഞ്ചേരിയിൽ ഞാൻ ആ ഞാൻ ഇവിടെ ആ പിന്നെ മറ്റേ ബിത്ര ദ്വീപിലെ കുടിവെള്ള പ്ലാന്റ് ഉണ്ട്, ആറോ, അതിന്റെ പിന്നെ മെക്കാനിക്കാണ്.
മഞ്ചേരി എറണാകുളം. ഓ,
അപ്പോൾ അത് കംപ്ലൈന്റ് ആയിട്ട് ഇവരൊക്കെ മുമ്പ് ഒരു ഒരു പ്രാവശ്യം വന്ന് ഞാനത് ശരിപ്പെടുത്തി പോയതായിരുന്നു.
ആ ആ,
ഇപ്പോൾ വീണ്ടും കംപ്ലൈന്റ് ആയിട്ടുണ്ടായിരുന്നു, വിളിച്ചു.
ശരി. അങ്ങനെ
നോമ്പ് കഴിഞ്ഞു തുടങ്ങി, പെരുന്നാളിന്റെ പിറ്റേന്നാണ് ഫസ്റ്റിൽ വന്നത്.
നല്ലൊരു യാത്ര കിട്ടിയല്ലേ, ദീപരൊക്കെ പരിചയപ്പെടാം.
ആ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്താ പേര്?
അഫ്താബ്.
എന്താ ചെയ്യുന്നത്?
ഞാൻ പഠിക്കുകയാണ് കോളേജ്.
പഠി എവിടെ?
കോഴിക്കോട്.
കോഴിക്കോട് എവിടെ?
Kozhikode N I T.
ആ ആ പിന്നെ ഏത് ദ്വീപിലാ?
ഞാൻ ഉസ്താദിൻ്റെ പേര്
കിൽത്താൻ കിൽത്താൻ.
കേൾക്കാനാണ്.
സുൽത്താൻ്റെ പേര്. ആ,
ആരൊക്കെയുണ്ട് വീട്ടില്?
വീട്ടിൽ ഉമ്മ, ഉപ്പ എല്ലാവരും ഉണ്ട്.
എല്ലാവരും. എന്താണ് ദ്വീപത്തെ നിങ്ങളുടെ അവിടുത്തെ ജീവിതത്തിന്റെ അവസ്ഥയും മറ്റുള്ള കാര്യങ്ങളൊക്കെ?
അടിപൊളിയാണ്.
ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടൊന്നുമില്ല. മഴക്കാലത്ത് കടൽ കുളിക്കുന്ന ആ ഒരു സീസണല്ല, ഒരു കടൽ മോശ കുറച്ച് മോശമാണ്.
ശരി. ആ ആ ദ്വീപിലെ കാര്യമായിട്ട് വരുമാന മാർഗം എന്താ? ഈ തേങ്ങ തെങ്ങ് തേങ്ങ അത് വെളിച്ചെണ്ണ ഒക്കെ ഉണ്ടാക്കുന്നത്, പിന്നെ ഈ മീൻപിടുത്തം, പിന്നെ
തേങ്ങ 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 ആ മീൻ വിൽക്കും അങ്ങനെ.
പിന്നെ അധികവും ഗവൺമെന്റ് സ്റ്റാഫ്മാരാണ്, അധികവും ഗവൺമെന്റ് സ്റ്റാഫ്മാരാണ്.
ഗവൺമെന്റ് ജോലിക്കാരാണ്.
അതാണ് മെയിൻ വരുമാനം.
ആ
പിന്നെ അതിന് ശേഷമാണ് ഫിഷിങ്.
ഫിഷിങ്.
പിന്നെ തേങ്ങ വർഷത്തിൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ കയറ്റുമതി ചെയ്യുള്ളൂ കൊപ്പരായിട്ട്.
മറ്റേ പിന്നെ അവിടെ തന്നെ തേങ്ങ. പിന്നെ അവിടെ ചെറിയ മില്ലുകളൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ടാക്കണം.
നമ്മളുടെ ആവശ്യത്തിനൊക്കെ കഴിഞ്ഞ്.
ആവശ്യത്തിനൊക്കെ അവിടെ നിന്ന് കിട്ടും. പിന്നെ മറ്റൊക്കെ കയറ്റി കൊപ്പറായിട്ട്, തേങ്ങയായിട്ട് പോവില്ല. ഇതിന്റെ ചകിരി ചിരട്ടൊക്കെ പൊതുവെ വിലയില്ലാതെ നഷ്ടപ്പെട്ടു പോവുകയാണ്.
ഇപ്പൊ ചിരട്ടക്ക് ഭയങ്കര വിലയാ.
ആ, ഭയങ്കര വിലയാണ്.
ഇപ്പൊ ഇന്നലെ ഞാൻ ചിരട്ട ഞാൻ ഞങ്ങളെ വെള്ളം ശുദ്ധീകരണം സംബന്ധമായിട്ട് ചിരട്ട കരി പ്രോസസ്സിങ് ചെയ്ത് വേണം.
ആ ആ ആ ആ ഓ യെസ് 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 ശരിയാണ്.
അപ്പൊ അതിന് ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടുന്ന മുമ്പൊക്കെ ഒരു മൂന്ന് മാസം മുമ്പ് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയെന്ന് ഒരു കിലോ കരിക്കുണ്ടായിരുന്നത്.
ഉം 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 ഉം
ഇപ്പൊ അത് നാനൂറ് രൂപേന്റെ അടുത്തെത്തി. അപ്പൊ ഞാനൊരു ഹോൾസെയിൽ ചിരട്ടക്കടയിൽ കയറിയിട്ട് പിന്നെ ചോദിച്ചു കോഴിക്കോട് ഭാഗത്ത് ഇതെന്താണ് ഇങ്ങനെ വില കൂടാൻ കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ ഇപ്പൊ ഒരു കിലോ ചിരട്ടക്ക് മുപ്പത്തിരണ്ട് രൂപയാണ്, കാലി ചിരട്ട നമ്മൾ തൂക്കി കൊടുത്താൽ മുപ്പത്തിരണ്ട് രൂപ കിട്ടുന്നുണ്ട്.
ഉം. ആ ആ.
അപ്പൊ ശരി, അത് തന്നെ കരി പോക്ക് വില കൂടാൻ കാരണം എന്ന് പറഞ്ഞു തോന്നി. പിന്നെ ഇവിടെ ഈ ജീവിതത്തിന്റെ മറ്റ് ഇതെങ്ങനെ ഈ കടൽ കൊണ്ട് വല്ല ബുദ്ധിമുട്ടും യാത്രന്റെ ഒന്നുമില്ല,
ഇല്ല ഇല്ല, ഇന്നേ വരെ കടൽ കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല,
ഇല്ല, എത്ര കടൽക്ഷോഭം ഉണ്ടായാലും കാറ്റടിച്ചാലും നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ല, പൊതുവെ ഉണ്ടാവില്ല.
ഒന്നുമില്ല. അല്ല
വളരെ ഒരു അഞ്ച് ശതമാനമൊക്കെ അത്രേ ഉണ്ടാവുള്ളൂ.
ഇപ്പൊ ഈ വർഷം മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് ഇപ്പൊ ഞാനിങ്ങോട്ട് വരാൻ നിൽക്കുന്ന സമയത്ത് എന്റെ ബോസ് എന്നോട് പറഞ്ഞു, ഇപ്പൊ വേണ്ട, കാരണം കുറച്ച് ടഫാണ്, എന്തോ ഒരു കൊടുങ്ക മൺസൂൺ ആരംഭത്തിൽ ഒരു ന്യൂനമർദ്ദം ഉണ്ടായിട്ടുണ്ട്, അനൗൺസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അതങ്ങനെ
അങ്ങനെയൊക്കെ അനൗൺസ്മെന്റ് ഒക്കെ ആ, നിയമപരമായിട്ടൊക്കെ ചെയ്യും. ഈ ഒബ്സർവേറ്ററി ഇതനുസരിച്ചിട്ട് അവിടെ അവിടെ സംഭവിക്കാറില്ല.
പക്ഷെ അതൊന്നും നമ്മളെ എങ്ങനെ ബാധി ഇല്ല, അതാണ്
പിന്നെ പൊതുവെ ഈ ഷിപ്പ് എടുക്കുന്ന ആന്ധ്ര ദ്വീപിലൊക്കെ ഈ വർഷകാലത്ത് ചില ടൈമിൽ വല്ലാതെ കടൽ റഫ് ഉണ്ടാവും. അത് അവിടുത്തെ ആളുകൾക്ക് സംബന്ധിച്ച് നോർമൽ അവർക്ക് വലിയ പ്രശ്നമല്ല. പക്ഷേ വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കര സംഭവമായിരിക്കും, അങ്ങനെ കടൽ അടിച്ചു വരുന്ന പോലെയാണ്.
ഭയങ്കര പ്രശ്നമായിരിക്കും.
പക്ഷെ എന്നാലും അവിടുത്തെ ആളുകൾക്കൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല, കുറച്ച് പീരീഡേ ഉണ്ടാവുള്ളൂ.
അപ്പൊ പിന്നെ ആളുകൾ ഈ മീൻ പിടിച്ച ഈ ഫിഷ് എല്ലാം കൂടി എന്താ ചെയ്യാ?
അത് പൊതുവെ പരമാവധി അവിടെ തന്നെ ഡെയിലി ടു ഡെയിലി സർവീസ് ചെയ്യും, അവിടെ തന്നെ ജനങ്ങൾ വാങ്ങിക്കും.
വാങ്ങിക്കും.
പോരാത്തത് പിന്നെ മാസ് ടൂണ മാത്രമാണ് ഉണക്കിയിട്ട് മാസാക്കിയിട്ട് കയറ്റുമതി ചെയ്യുക.
ആ
ടൂണയാണ് മെയിൻ അവിടുത്തെ മീൻ ഫിഷിങ് പിടിക്കുക, ടൂണയാണ്. പിന്നെയുള്ള മീൻ ചെറിയ ഫിഷിംഗ് ബോട്ടൊക്കെ ഉണ്ടാവും, അതിൽ ടൺ കണക്കിന് ഒരു അഞ്ച് പത്ത് ഇരുപത് ടണ്ണൊക്കെ എടുക്കുന്ന ബോട്ടുണ്ടാവും. അതിൽ കുറച്ചൊക്കെ അതിൽ പോകും. മറ്റേ നാട്ടിൽ തന്നെ സെയിൽസും വേണം.
ഒക്കെ അവിടെ തന്നെ ഉപയോഗത്തിന് പോകും.
ഉപയോഗത്തിൽ
മെയിൻ വിഭവങ്ങൾ മീൻ തന്നെ.
മീൻ തന്നെയാണ് മെയിനാണ്. ദ്വീപുകാർക്ക് മീനില്ലാത്ത ഭക്ഷണം അതെന്ത് തന്നെ ആയിരുന്നാലും അത് പറ്റൂല. മീൻ മസ്റ്റായിട്ട് വേണം.
പിന്നെ പള്ളിയിലും മദ്രസിലൊക്കെ ജോലി ചെയ്യുന്നതിന് ശമ്പളം എങ്ങനെ? നമ്മളെ കർമ്മത്തെ ശമ്പളം പാല്.
കേരള സംബന്ധിച്ച് കുറവാണ്. അതായത് ഏകദേശം വലിയ വ്യത്യാസമില്ല, ആറായിരം അഞ്ചായിരം ഏഴായിരം റേഞ്ചിലൊക്കെയാണ് നോർമൽ ഒരു മുഅല്ലിമിന് ശമ്പളം കൊടുക്കുന്നത്. പള്ളിയിൽ ജോലി ചെയ്യുന്നവർക്കൊരു പത്ത് ഒരു ഇതേപോലെ തന്നെ ആറ് ഏഴ് റേഞ്ചൊക്കെയാണ്, പത്ത് വരെയൊക്കെ പോകും കൂടി വന്നാൽ.
അതുകൊണ്ട് ഇങ്ങനെ ജീവിതം കഴിയോ ഇവിടെ?
അതുകൊണ്ടൊന്നും ഒരു ജീവിതവും ഇല്ല. ഈ ആ ചെലവ് കൂടുതലാണ്.
അല്ല, ഇവിടെ ചെലവ് കൂടുതലല്ലേ, അതാ ഞാൻ ചോദിക്കുന്നത്. നമ്മളെ കരയത്തെ മാതിരിയല്ലേ എല്ലാ സാധനവും ഇവിടുന്ന് അങ്ങോട്ട് എത്തിയിട്ട് വേണ്ടേ?
ആ എത്തിയിട്ടാണ് എല്ലാത്തിനും വില കൂടുതലാണ്. അപ്പോൾ ഈ മല്ലിമീനുകളൊക്കെ പ്രൈവറ്റ് വേറെ ഒക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, എല്ലാം വേറെ പ്രൈവറ്റ് വർക്കുമാണ്.
എന്തെങ്കിലും വർക്കുണ്ടോ? ആ മദ്രസിന്റെ ടൈം കഴിഞ്ഞാൽ എങ്ങനെയാണ് പിന്നെ സുന്നി ആശയക്കാരാണോ കൂടുതലുള്ളത്?
ടൈം കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും. അതെ, തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം സുന്നിയാശയക്കാരാണ്.
സുന്നി, ഇ കെ സുന്നി
ഇ കെ സുന്നിയാണ് ഒരു എഴുപത് ശതമാനം.
ഉള്ളത്. പിന്നെ എ പി മറ്റു ഉണ്ട്, എല്ലാ വിഭാഗവും ഉണ്ട്.
എ പി സുന്നിയുണ്ട് ഇപ്പൊ എല്ലാ വിഭാഗവും ഉണ്ട്.
പ്രത്യേകിച്ച് വേറെ മുസ്ലിങ്ങളായിട്ടുള്ള മറ്റു സഹോദര മതക്കാരൊന്നുമില്ലല്ലോ നമ്മൾ.
ആ സ്വദേശികളായിട്ട് ആരുമില്ല, വിദേശികളായിട്ട് വരുന്നവർ ജോലി ചെയ്യുന്ന.
ഇല്ല, വിദേശികളിപ്പോ ഞങ്ങളെപ്പോലെ പുറത്തുനിന്ന് ജോലിക്ക് വരുന്നവരൊക്കെ ഉണ്ടാവും.
ആ അതെ അതെ ഗവൺമെന്റ് സ്റ്റാഫുമാർ, കൂലിക്കാർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്.
അപ്പൊ നിങ്ങൾ നാളെ രാവിലെ ചെത്ലാത്തിൽ ഇറങ്ങും.
ഞങ്ങളിറങ്ങൂല, ഞാൻ കിൽത്താനിലാണ്.
ആ കിൽത്താനിൽ ഇറങ്ങും ഉച്ചയ്ക്ക് ശേഷം.
ഉച്ചയ്ക്ക് ശേഷം കിൽത്താനിലിറങ്ങും. രാവിലെ ചെത്തലാത്തിലാ ഷിപ്പ് പോകും.
ഓക്കെ ഓക്കെ. അസ്സലാമു അലൈക്കും. വളരെ സന്തോഷം.
അൽഹംദുലില്ലാ,
അസ്സലാമു അലൈക്കും.
ഇനി നമുക്ക് വൈകുന്നേരമൊക്കെ ആയിട്ട് കാണാം.
തീർച്ചയായിട്ടും കാണാം.
ആ ഇൻഷാ.